കേളത്ത് അരവിന്ദാക്ഷ മാരാർ അനുസ്മരണവും സൈന്ധവ കലാപീഠത്തിന്റെ മൂന്നാം വാർഷികവും ആചരിച്ചു.
വിശ്രുതനായ വാദ്യ കലാകാരൻ കേളത്ത് അരവിന്ദാക്ഷ മാരാർ അനുസ്മരണവും സൈന്ധവ കലാപീഠത്തിന്റെ മൂന്നാം വാർഷികവും ആചരിച്ചു. എഴുത്തുകാരനും പ്രഭാഷകനുമായ എൻ പി വിജയകൃഷ്ണൻ കേളത്ത് അരവിന്ദാക്ഷ മാരാരുടെ മേള ജീവിതത്തെ ആസ്വാദകർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. സംഘകലയായ മേളത്തിലെ രാജാവല്ല പ്രജയാണ് കേളത്ത് അരവിന്ദാക്ഷമാരാർ. വാദ്യകലയിലെ ഗാന്ധി മാർഗത്തിന്റെ പ്രതിനിധി കൂടിയാണ് സന്യാസം പോലെ ജീവിതം കൊട്ടിത്തീർത്ത അരവിന്ദാക്ഷമാരാർ, വിജയകൃഷ്ണൻ അനുസ്മരിച്ചു. ഇലഞ്ഞിത്തറ മേള പ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാർ, തിരുവമ്പാടി മേള പ്രമാണി ചേരനല്ലൂർ ശങ്കരൻകുട്ടൻമാരാർ, പാറമേക്കാവ് ദേവസ്വം secretary Rajesh Poduval, Cochin Devaswom board deputy commissioner Sunil Kartha, K G Sasidharan, Kavil Unnikrishna Warrier എന്നിവർ സംസാരിച്ചു.
ശുഭഗൗരാഭം തിരുമൈ മുഴുവൻ ശൗരി വിരിഞ്ച പുരന്ദര മുഖ്യ സുരാസുര സർവ ചരാചരവന്ദ്യ കുടില തിങ്കളും ജഡമുടിയിടയിൽ സുരതടിനിയും കൊടിയ പന്നഗമണി.
കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, വാദ്യാർച്ചന എന്നിവയോടെ സ്മൃതി സദസ്സ് ആരംഭിച്ചു. പുത്തൻവേലിക്കര വിജയന്മാരാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യു ടി പ്രേംനാഥ് സ്വാഗതവും അബിൻ തൃക്കുലശേഖരപുരം നന്ദിയും പറഞ്ഞു.